വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്ന ദുരന്ത മേഖലയിൽ നേരിട്ട് സന്ദർശനം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദുരന്തത്തിന്റെ ഭീകരത നേരിട്ട് കണ്ട മോദി ആദ്യം പോയത് വെള്ളാർമല സ്കൂളിലേക്കായിരുന്നു. സ്കൂൾ റോഡിന്റെ ഭാഗത്തെത്തിയ പ്രധാനമന്ത്രി ദുരിതബാധിതരായ കുട്ടികളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. ദുരിതമേഖല നടന്നുകണ്ട പ്രധാനമന്ത്രി ആദ്യം ആവശ്യപ്പെട്ടത് സ്കൂൾ കാണണമെന്നായിരുന്നു. സ്കൂളിന്റെ പരിസരത്തെ തകർന്ന വീടുകളും മോദി കണ്ടു. കുട്ടികൾക്കുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ ഭാവിയെക്കുറിച്ചും അനാഥരായ കുട്ടികളെക്കുറിച്ചും അദ്ദേഹം ചോദിച്ചറിഞ്ഞു. കുട്ടികളെ ഇനി എവിടെ പഠിപ്പിക്കുമെന്നും മോദി ചോദിച്ചു. എത്ര കുട്ടികൾ ദുരന്തത്തിന്റെ ഭാഗമായി എന്നും എത്ര പേർക്ക് രക്ഷപ്പെടാൻ സാധിച്ചുവെന്നും അദ്ദേഹം ചോദിച്ചു മനസ്സിലാക്കി. A D G P M R Ajith കുമാറാണ് പ്രധാനമന്ത്രിക്ക് ദുരിത മേഖലയിലെ സാഹചര്യം വിശദീകരിച്ചു നൽകിയത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ഗവർണറും മുഖ്യമന്ത്രി പിണറായി വിജയനും ചീഫ് സെക്രട്ടറിയും മോദിക്കൊപ്പമുണ്ടായിരുന്നു. ബെയ്ലി പാലം സന്ദർശിച്ച മോദി സൈനികരുമായി കൂടിക്കാഴ്ച നടത്തി. ബെയ്ലി പാലത്തിലൂടെ നടന്നുകണ്ട മോദി സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് സ്ഥിതിഗതികൾ ചോദിച്ചറിഞ്ഞു. ഏറെ ദൂരം നടന്നാണ് മോദി ദുരന്തഭൂമിയിലെ സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തിയത്. രക്ഷാപ്രവർത്തകരോടും മോദി സംസാരിച്ചു. സെന്റ് ജോസഫ് സ്കൂളിലെ ക്യാമ്പാണ് മോദി ഇന്ന് സന്ദർശിച്ചത്. ക്യാമ്പിലുള്ള ഒൻപത് പേരുമായി പ്രധാനമന്ത്രി സംസാരിച്ചു. ദുരിതബാധിതരെ നേരിട്ട് സന്ദർശിച്ചതിന് ശേഷം മോദി വിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെയും സന്ദർശിക്കും. പ്രധാനമന്ത്രിക്കൊപ്പം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തുടങ്ങിയവരുമുണ്ട്. ആകാശ നിരീക്ഷണം പൂർത്തിയാക്കിയ ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചോടെയാണ് Kalpetta S K M J school ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയത്. രണ്ട് ഹെലികോപ്റ്ററുകളാണ് കൽപ്പറ്റയിലെ ഹെലിപ്പാഡിലിറങ്ങിയത്. തുടർന്ന് പന്ത്രണ്ട് ഇരുപത്തഞ്ചോടെയാണ് റോഡ് മാർഗം കൽപ്പറ്റയിൽ നിന്ന് ചൂരൽമലയിലേക്ക് പുറപ്പെട്ടത്. കൽപ്പറ്റയിൽ നിന്ന് meppadi വഴി പതിനെട്ട് കിലോമീറ്ററാണ് ചൂരൽമലയിലേക്കുള്ളത്. വൈകിട്ട് മൂന്ന് മണിവരെ പ്രധാനമന്ത്രി ദുരന്ത മേഖലയിൽ തുടരും. ഇവിടെ നിന്നും ഇന്ന് റോഡ് മാർഗം ചൂരൽമലയിലെ ദുരന്ത ഭൂമിയിലെത്തി. ക്യാമ്പിൽ കഴിയുന്നവരെ മോദി നേരിട്ട് കണ്ട് സംസാരിക്കുകയാണ്. ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്രത്തോട് ആവശ്യപ്പെടാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മോദി കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയത്. ദുരന്തത്തെ അതിജീവിച്ച് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെയും പ്രധാനമന്ത്രി നേരിൽ കാണുന്നുണ്ട്. meppadi ആശുപത്രിയിൽ കഴിയുന്ന അരുൺ, അനിൽ, എട്ട് വയസ്സുകാരി അവന്തിക, ഒഡീഷ സ്വദേശി സുഹൃതി എന്നിവരെയാണ് മോദി സന്ദർശിക്കുന്നത്. ചെളിക്കൂനയിൽ അകപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷം രക്ഷാപ്രവർത്തകർ രക്ഷിച്ച ആളാണ് അരുൺ. നട്ടെല്ലിന് പരിക്കേറ്റ് ചികിത്സയിലാണ് അനിൽ. മൂന്ന് മണിക്കൂറാണ് മോദിയുടെ സന്ദർശന സമയം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. ദുരിതബാധിതരെ നേരിട്ട് സന്ദർശിച്ചതിന് ശേഷം മോദി വിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെയും സന്ദർശിക്കും. പ്രധാനമന്ത്രിക്കൊപ്പം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തുടങ്ങിയവരുമുണ്ട്.